ഷാരോൺ വധക്കേസിലെ നിർണായകമായ ഒരു വഴിത്തിരിവുണ്ടാക്കിയതാണ് സജി.
തുടക്കങ്ങള് ഈ ഒരു കേസിൽ സംശയം തോന്നാൻ കാരണം അന്ന് ഹോസ്പിറ്റലിലായിരുന്ന സമയത്ത് ചേട്ടൻ എന്നോട് പറഞ്ഞത് ഫ്രൂട്ടി കുടിച്ചെന്നൊക്കെയാണ്. നമ്മളതില് സാറ്റിസ്ഫാക്ഷൻ ആയിരുന്നില്ല. അപ്പോ രജിന് കൂടെ പോയിട്ടുണ്ടായിരുന്ന രജിനാണല്ലോ. അപ്പൊ രജിനെ ഞാൻ ഫോൺ വിളിച്ചായിരുന്നു അന്ന്. അപ്പൊ അവനാണ് എന്നോട് പറഞ്ഞത് അവിടെ നിന്ന് അവള് കഷായം കൊടുത്തെന്നുള്ള കാര്യം ചേട്ടൻ രജിനോട് പറഞ്ഞത് ഡയറക്റ്റ് ആയിട്ട്. അപ്പൊ ആ കാര്യങ്ങൾ എന്നോട് രജിന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞാൻ നേരെ ഗ്രീഷ്മേനെ വിളിക്കാനുണ്ടായത്. ഗ്രീഷ്മനെ വിളിക്കുമ്പോൾ ഗ്രീഷ്മ എന്നോട് പറഞ്ഞു, അതെ ഞാൻ കഷായം കൊടുത്തു, കോകിലാക്ഷം കഷായം എന്ന് പറയുന്ന കഷായമാണ് കൊടുത്തത്. അതിനുശേഷം ആ കയ്പ് മാറാൻ വേണ്ടിയിട്ട് ഒരു ഫ്രൂട്ടിയും കൊടുത്തു, ഒരു മാസാന്ന് പറഞ്ഞ ഫ്രൂട്ടി കൊടുത്തെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, ശരി കോകിലാക്ഷം കഷായം അതിന്റെ ഒരു ബോട്ടിലിന്റെ ഒരു ഫോട്ടോ അയച്ചു തരൂ. അല്ല, ആദ്യം എന്നോട് പേര് പറഞ്ഞില്ല, ഏത് കഷായമാണെന്ന് പേര് പറഞ്ഞില്ല. അപ്പൊ ഞാൻ ചോദിച്ചു അതിന്റെ ഒരു ബോട്ടിലിന്റെ ഫോട്ടോയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. എനിക്ക് അയച്ചു തരാൻ പറഞ്ഞു. അപ്പൊ അങ്ങനെ അയച്ചു തന്നത് കോകിലാക്ഷം കഷായം എന്ന് പറയുന്ന ഒരു ഫോട്ടോയാണ്. പക്ഷെ അത് ഗൂഗിളിൽ നിന്ന് എടുത്തൊരു സ്ക്രീൻഷോട്ടായിരുന്നു. ഞാൻ ചോദിച്ചത് ലൈവ് ആയിരുന്നു, ലൈവ് ഫോട്ടോ എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ അയച്ചത് പറയുന്നതും അയക്കുന്നതും കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി കള്ളത്തരമാണ് പറയുന്നത്. സോ അവിടെ നിന്നാണ് നമുക്ക് സംശയം തോന്നി തുടങ്ങിയത്. അപ്പൊ അപ്പോഴത്തേക്കും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം ഡോക്ടറിനോട് പറയുകയും ഡോക്ടർ നേരെ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുകയും അങ്ങനെയാണ് കേസ് ഇങ്ങനെ ഇപ്പോ 2 വർഷമായി. ഇന്ന് പിന്നെ തിങ്കളാഴ്ച വിധിയാണ് ഈ കേസിന്റെ. സോ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നു.
ഷാരോൺ നിങ്ങളുടെ അടുത്ത സുഹൃത്തു കൂടെ?
ഞാനും ചേട്ടനും ചെറുപ്പം മുതലേ, ജനിച്ചപ്പം മുതലേ കളിച്ചു വളർന്നതാണ് ഒരുമിച്ച്.
അപ്പൊ ഈ ഇവരുമായിട്ടുള്ള ബന്ധമൊക്കെ അറിയായിരുന്നു?
എല്ലാത്തിനും ഞാൻ ഇവര് സ്റ്റാർട്ട് ചെയ്യുന്നത് മുതൽ എല്ലാത്തിനും എനിക്കറിയാം.
ഗ്രീഷ്മയായിട്ടുള്ള
2 വർഷമായിട്ടുള്ള റിലേഷൻഷിപ്പാണ്.
അതെങ്ങനെയായിരുന്നു ഇവരുടെ റിലേഷൻഷിപ്പ്?
അത് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് ബസ് സ്റ്റാൻഡിൽ വെച്ചാണ്. പിന്നെ പോകുന്നത് വരുന്നതും ഒരുമിച്ചാണ്, ബസ്സിലാണ് ഒരുമിച്ച് പോയിട്ട് വരുന്നത്. അപ്പൊ ഞാനും കൂടെ പോകാറുണ്ട്. ഗ്രീഷ്മ ഞാനും, അവക്ക് ഗ്രീഷ്മയ്ക്ക് നമ്മളെ ഫാമിലിയിൽ കോണ്ടാക്ട് ഉണ്ടെങ്കിൽ അത് തന്നെയാണ്. ഞാനും അവളും സംസാരിച്ചിട്ടുണ്ട്, നേരിട്ട് അറിയാം. പക്ഷെ ഒരിക്കലും ഇങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
അവളെന്താണ് ഇങ്ങനെ ചെയ്യേണ്ട കാരണം എന്തായിരിക്കും?
കാരണം അവൾക്ക് സതീശൻ എന്ന് പറയുന്ന ഒരു ആർമി ഉദ്യോഗസ്ഥനായിട്ട് കല്യാണം ആലോചിക്കുന്നുണ്ട്. സോ അതിനുശേഷമാണ് അവക്ക് ചേട്ടനോടുള്ള ഒരു എന്താ ഇഷ്ടം വേണ്ട എന്നുള്ള ഈ തോന്നാനും അയാളെ കെട്ടാനും വേണ്ടിയിട്ടുള്ള ഒരു മോട്ടീവ്.
അവൾ ആത്മാർത്ഥ പ്രേമമല്ലായിരുന്നു?
അവളെ ആത്മാർത്ഥ പ്രേമമായിരുന്നില്ല. ചേട്ടന്റെ വിഷയം ആത്മാർത്ഥ പ്രേമമായിരുന്നു. കാരണം മരണക്കിടക്കയിൽ പോലും ചേട്ടൻ അവസാനം പോലും സമ്മതിച്ചിട്ടില്ല,
തന്നക്കിടക്കലും പറഞ്ഞിട്ടില്ല അവളെ.
പറഞ്ഞില്ല അവളെ. പക്ഷേ മരിക്കും എന്നുള്ള ഒരു ഉറപ്പിന്റെ പുറത്ത് മാത്രമാണ് ചേട്ടൻ വലിയച്ഛനോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് ക്ലീനിങ് ചെയ്യാൻ വേണ്ടി വലിയച്ഛൻ ഉള്ളിൽ കയറിയപ്പോഴത്തേക്കും വലിയച്ഛനോട് ചേട്ടൻ പറഞ്ഞു, അതായത് ഷാരൂഖ് ചേട്ടന്റെ പപ്പയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പപ്പ ഞാൻ മരിച്ചു, എനിക്ക് മാപ്പ് തരണം, എനിക്ക് എന്നെ അവള് ചതിച്ചതാണ്, എനിക്ക് കഷായത്തിലെന്തോ കലക്കി തന്നതാണ് എന്നൊക്കെ ഉള്ള വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ചേട്ടനും മനസ്സിലായി ഞാൻ വിട്ടു പോവുകയാണ് ഈ ലോകത്ത് വിട്ട്. അപ്പൊ അവസാനമായിട്ടാണ് വലിയച്ഛനോട് ഈ കാര്യം പറയുന്നത്.
ഈ വിഷയത്തിൽ അവളൊരു ചതിയുടെ ഒരു പ്രതീകമാണ്.
ഈ കാര്യം ചതിയെന്ന് അവളെ മനുഷ്യഗണത്തിൽ കൂട്ടാൻ പറ്റുമോന്ന് അറിയത്തില്ല നമുക്ക്.
അപ്പൊ ആ പ്രേമം തുടക്കം മുതൽ അവൾ ഇതേ സ്വഭാവം ഉണ്ടായിരുന്നു?
അപ്പോഴൊന്നും ഇങ്ങനെയല്ല, അപ്പോഴൊന്നും അവരൊക്കെ ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ട് നമുക്കറിയില്ലല്ലോ നമ്മളിങ്ങനെ ചെയ്യുമെന്ന്.
അല്ല, അവള് സാമ്പത്തിക ലക്ഷ്യം വെച്ചാണ് ഈ പ്രേമം അങ്ങനെ?
അങ്ങനെയൊന്നുമില്ല, അങ്ങനെ അറിയത്ത അതിനൊന്നുമില്ല. പക്ഷേ എന്താ പറയാ, കൂടെ നടന്നിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. കാരണം അവര് ഭയങ്കര റിലേഷനിലായിരുന്നു, ആ ഒരു ഇതല്ലേ. അങ്ങനെ സംശയത്തിന്റെ കണ്ണിൽ നമ്മൾ നോക്കിയിട്ടില്ല.